ഹായ് ഹലോ, അങ്ങനെ പൂപ്പൊലി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ജനസാഗരമായിരുന്നു. പൂപ്പൊലിന്റെ ഉള്ളിലേക്ക് കയറിയത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ജനസാഗരം കൊണ്ട് ഞങ്ങൾ ഇടയിലും തിക്കിലും തിരക്കിലും കുറച്ചൊക്കെ പെട്ടുപോയെങ്കിലും പൂക്കളൊക്കെ കുറച്ചൊക്കെ കണ്ടു. സത്യത്തിൽ ഞങ്ങൾ പൂക്കൾ കാണാൻ വന്നാന്നുള്ള കാര്യം മറന്നുപോയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ആ സ്റ്റാളിലൊന്ന് കയറണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ബേഡ്സിനെയും ലൈറ്റ്സും ഒക്കെ കണ്ടു നിന്നിട്ട് അത് കഴിഞ്ഞ് നേരെ കയറിയത് സ്റ്റാളിലേക്കായിരുന്നു കേട്ടോ. കണ്ണി കണ്ട സ്റ്റാളുകളിലെ എല്ലാ കടകളിലും കയറി നിറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ കിട്ടുന്ന എല്ലാവിധ സാധനങ്ങളും കൈനീട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാത്രം സാമ്പിൾ മാത്രമായിരുന്നു മേടിച്ചത്, നമ്മൾ പൈസ കൊടുത്ത് ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏകദേശം അങ്ങനെയൊക്കെ വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എന്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു ചേട്ടനെ കണ്ടത്. കുറച്ച് നേരം പുള്ളിക്കാരന്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞിട്ട് നേരെ തിരിഞ്ഞത് ദേ കിടക്കുന്നു വേറൊരു മനുഷ്യന്റെ മുഖത്തേക്ക്. കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു പേടി തോന്നിയെങ്കിലും പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ഓക്കെ ആയിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് യന്ത്രൂഞ്ഞാലിന്റെയൊക്കെ റൈഡുകളൊക്കെ ഉള്ള സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. നല്ല പേടിയുണ്ടായിരുന്നു യന്ത്രൂഞ്ഞാലിലൊക്കെ കയറാൻ, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ടാവും നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള യാത്രയിലാണ്.